ഈ ചിക്കൻ ഫ്രൈയുടെ നമുക്ക് ഹാഫ് പോർഷൻ എനിക്കാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി വെന്ത് ഇപ്പൊ കൈ ഇരുന്ന് തല വീഴാന്ന് രീതിയിൽ ഇങ്ങനെ മുറുക്കി ഞാൻ പിടിച്ചേക്കുക. ഇന്ന് പോകുന്ന നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ്. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ സമയത്ത് നമ്മൾ ഓർത്ത് നമ്മൾ പോയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അവിടെ പോയിട്ട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ ഇനി അവിടെ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷം നമ്മൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പോയി നോക്കി അവിടെ കഴിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങളും കാര്യങ്ങളും നമുക്ക് വന്നതിൻ്റെ പേരിലാണ് നമ്മളവിടെ പോയത്.
വലിയ ഹോട്ടലാ, റെസ്റ്റോറന്റാ പാകിസ്ഥാന്റെ.
റെസ്റ്റോറൻ്റാണ് അത്. നമ്മൾ ഇവിടുത്തെ അവിടെ പോയി കഴിച്ച് നോക്കിയിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും വിശേഷങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ എത്താറായിരിക്കുന്നു. ഓക്കെ, നമ്മൾ ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ കഴിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാം ഒന്ന് സഹകരിക്കുക അവിടെ വരുമ്പോൾ. ഓക്കെ, ഞങ്ങൾ രണ്ടുകൂടാണ് പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് പുള്ളിക്കാരന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് മേടിക്കുന്നത് നമ്മൾ ആ രീതിക്ക് മേടിച്ച് നമ്മൾ കഴിച്ചല്ലേ പറ്റത്തുള്ളൂ, നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ രീതിക്ക് മുമ്പോട്ട് പോകുന്നു. ഈ റോഡിൽ തന്നെയാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് നമ്മൾ അവിടെ അകത്തോട്ട് കേട്ടോടെ വിശേഷം നമ്മൾ ബാക്കി കാണിക്കുന്നതായിരിക്കും. കമോ, നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ പുലാവ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ്. ബാക്കിയുള്ള വിശേഷം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആരോട് നമ്മൾ പറയുന്നതായിരിക്കും. ബാക്കിയുള്ള വിശേഷം നമ്മൾ അറിയിക്കുന്നതായിരിക്കും.
ഫുഡ് ഓർഡർ ചെയ്യുന്നേ.
നമ്മളിന്ന് പറയുന്നത് പുലാവ് ബിരിയാണി എന്നുള്ള സംഭവമാണ്. പുലാവ് ബിരിയാണി, പുലാവ് ചിക്കൻ ബിരിയാണി, പുലാവ് ചിക്കൻ ബിരിയാണി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഇതാണ് സംഭവം.
ആ, അതേതാണ് ഹോട്ടൽ?
പുലാവ് ചിക്കൻ ബിരിയാണി, ഒരുപാട് ചിക്കൻ കബാബ്, അതായത് ചിക്കൻ രശ്മി കബാബ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
കാരണം കബാബിൻ്റെ ഐറ്റംസ് നമുക്ക് ഒരുപാട് ഐറ്റംസ് നോക്കിയാണ്. നമ്മൾ നോക്കി നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വിശേഷം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇരിക്കും.
ആ
നിങ്ങൾ കഴിച്ച് നോക്കാൻ നമുക്ക് മനസ്സിലാവാൻ പറ്റും. നല്ല രീതിക്ക് നമുക്ക് വെന്ത് നല്ല റൈസ് നല്ല അടിപൊളിയാണ്. നമുക്ക് കഴിച്ച് വെറുതെ റൈസ് മാത്രമല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് വന്നേക്കുന്നത്.
പറഞ്ഞു കൊടുത്തത്.
പറഞ്ഞു കൊടുക്കുന്നത് ഇത് ഈ പാർക്കത്ത് പാറ റെസ്റ്റോറൻറ്റ്, പാർക്കത്ത് പാറ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഇതാണ് Nayaab Haandi എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. നമ്മുടെ അല്ലാതെ പാർക്കിൻ്റെ അടുത്തൊരു റെസ്റ്റോറൻ്റാണ് സംഭവം. നല്ലൊരു ഫുഡും കാര്യങ്ങളും കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇല്ലാന്നല്ല, അവിടെ സർവീസ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും നല്ലതാണ്. ഇപ്പം നമ്മൾ അടുത്ത് വന്നേക്കുന്ന നമ്മുടെ ചിക്കൻ എന്താ പറയുക, നമ്മൾ ആദ്യം മേടിച്ച് നമ്മൾ ചിക്കൻ ഇതാണ് നമ്മൾ മേടിച്ചത്, ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ അടുത്ത് വന്നത് നമ്മുടെ ചിക്കൻ പുലാവ്. ഇത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ റൈസ് അങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് രണ്ട് ഇതുണ്ട്, കളറും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് വന്നേക്കുന്നത്. നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതിനകത്ത് ഒരു ചിക്കൻ നല്ല വലിയ പീസാണ്, അതായത് ഹാഫ് ചിക്കനാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ മുറിഞ്ഞും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കഴിച്ചിട്ടുണ്ട്. നല്ല റൈസല്ല, നല്ല അടിപൊളി റൈസാണ് കിട്ടിയത്. അങ്ങനെ വലിയ ഉണ്ടെന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ട് ഇല്ല. എന്നാലും നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെയാണ് അവർ തന്നേക്കുന്നത്. ഈ ചിക്കൻ ഫ്രൈയുടെ നമുക്കറിയാം ആ പോർഷൻ എനിക്കാണ് തന്നേക്കുന്നത്. ഇത് നല്ല അടിപൊളി വെന്ത് ഇപ്പൊ കയ്യിൽ ഇരുന്ന് താഴെ വീഴാൻ രീതിയിൽ അപ്പൊ ഇങ്ങനെ മുറുക്കി ഞാൻ പിടിച്ചേക്കുക. അത്രയ്ക്ക് നല്ല ഇതിലാണ് അവർ തന്നേക്കുന്നത്. അത്ര നല്ല സോഫ്റ്റ് ആയിട്ടാണ് തന്നേക്കുന്നത്. നമ്മൾ ചിക്കൻ്റെ ഇത് വന്നേക്കുന്നത് ഏറ്റവും ബെറ്റർ, നല്ല നല്ല ഇതാണ് അവർ തന്നേക്കുന്നത്. ഇല്ല നല്ലത് കണ്ടോ, നിങ്ങൾ ഇത് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അത് കണ്ടോ, നമ്മളിത് കാണാൻ നമ്മൾ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. എല്ലാം കൊണ്ട് നല്ല അടിപൊളി, നല്ല വെന്ത് നല്ല ചൂടോടെ വന്ന് തിന്നാം. അടിപൊളിയാണ്, സൂപ്പർ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ കഴിച്ച സാധനങ്ങൾക്കെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പുറകെ നമ്മൾ അറിയിക്കും. നമ്മൾ ഓരോ ഡിഷസ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വ്ലോഗിൻ്റെ പേരെ നമ്മൾ രുചികരമാണ്. രുചികരം നമ്മൾ എവിടെ രുചി ഉണ്ടെങ്കിലും നമ്മൾ എത്തിയിരിക്കും, ഉറപ്പായിട്ട് നമ്മൾ എത്തിയിരിക്കും. അവിടെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എത്തിയിരിക്കും. നമ്മൾ അവിടെ നമ്മൾ വ്ലോഗ് ചെയ്തിരിക്കും. ബാക്കിയുള്ള കാര്യം നമ്മൾ പുറകാലം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ നാനക്കെട്ട് നമ്മൾ കഴിക്കാൻ അച്ഛൻ റൈസ് भी अच्छा है, ये अच्छा है, भयंकर अच्छा है। इतना खाने तो ना फिर भी इतना जाए तो वो चलो बात नहीं है, इतना पसंद है, सब कुछ है। നമുക്കൊന്ന് വയറ് നിറഞ്ഞ് നല്ല തൃപ്തികരമായിരിക്കുന്നു. കാരണം എല്ലാം കൊണ്ടും അവരുടെ സർവീസായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഇവിടെ വന്നേക്കുന്ന നമ്മൾ ആദ്യം കഴിച്ച നമ്മൾ ബിരിയാണിയാണ്. ബിരിയാണി ഇവിടുത്തെ പാകിസ്ഥാനി ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഇവിടെ അറിഞ്ഞു കേട്ട് ഞാൻ വന്നതാണ്. അറിഞ്ഞു കേട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് വന്നിട്ട് ഇവിടെ വന്നത്. ഞാൻ കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ചിക്കൻ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി. പിന്നെ അവർ രണ്ടാമത് ആദ്യം പുലാവ് ബിരിയാണി വന്നത്. ഇവർ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ ആ ബിരിയാണി, ആ ചിക്കൻ പാകിസ്ഥാനി ബിരിയാണി എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു നമ്മൾ കഴിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ പ്രപ്പോസ് ചെയ്ത് നമ്മൾ കഴിച്ചാണ്. പക്ഷേ ആ കഴിച്ചതിനകത്ത് എനിക്കൊന്നും എനിക്ക് പറയാനില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി, എന്താ പറയുക, നല്ലൊരു ഇതാണ്. കാരണം നമുക്ക് വെറുതെ നമ്മൾ റൈസായാലും മറ്റുള്ള കാര്യങ്ങളായാലും നമുക്ക് എന്തായാലും അത് അത്രയ്ക്ക് ഇതായിട്ട് നമുക്ക് വാരി നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയാണ്. കാരണം മറ്റുള്ള വേറെ ഒന്നും അവർ കറികളോ മറ്റുള്ള ഗ്രേവികളോ മറ്റുള്ളതൊന്നും വേണ്ട, അത്രയ്ക്ക് നമ്മൾ ഇതായിട്ട് നമ്മൾ കഴിക്കുന്നു ഇല്ല എന്നുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ പിന്നെ രണ്ടാമത് നമ്മൾ ഓർഡർ ചെയ്തത് പുലാവിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ്. ആ ക്വാണ്ടിറ്റി നമ്മൾ കഴിച്ചു. നമ്മൾ ആദ്യം നമ്മൾ റൈസ് കഴിച്ചപ്പോഴേ നമ്മൾ ഇതായി. കാരണം നമ്മൾ ആ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വിശന്നതുകൊണ്ട് അത്രയ്ക്ക് നല്ലതായിട്ട് നമ്മൾ കഴിച്ചു ആദ്യത്തെ റൈസ്. അങ്ങനെ ആദ്യത്തെ റൈസ് നോക്കുമ്പോൾ നമ്മൾ കാണും ഇത്രയും നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഈ പാത്രം നിറച്ച് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ റൈസ് രണ്ടാമത് പറഞ്ഞപ്പോഴത്തേക്ക് ഇത്ര റൈസ് ചിലത് ഓർത്തില്ല. അപ്പോൾ നമ്മൾ ആ അത്ര നല്ല രീതിയിൽ നമ്മൾ കഴിച്ചു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പാഴ്സൽ വെച്ചേക്കാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിൽ മറ്റേ നമ്മൾ ബാക്കിയുള്ള സുഹൃത്തുക്കളുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് പാഴ്സൽ വെച്ചേക്കാണ്. മറ്റേ നല്ലൊരു എന്താ പറയുക, ചിക്കൻ ഇതിൻ്റെ ഇതായാലും ഒക്കെ ആയാലും നമുക്ക് എല്ലാം കൊണ്ടും ചിക്കൻ്റെ ആ ഒരു ഫ്രൈയും മറ്റുള്ള കാര്യങ്ങളും ഒന്നും വെന്തിട്ടില്ലെന്നോ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല ഇതായിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം എല്ലാം പക്കയായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്, എന്താണെന്നല്ല. അപ്പം ആ രീതിക്ക് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പം എല്ലാം കൊണ്ടും അടിപൊളി, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും വന്നൊന്ന് എന്താ പറയുക, നിങ്ങളും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എടുക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. Okay, thank you. ഇഷ്ടപ്പെടുന്ന നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കടക്കുന്നവരെ നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഓക്കെ.